ബംഗാളിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കേരളത്തിലും ഡോക്ടർമാർ പണിമുടക്കുന്നു. PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും OPയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിച്ചു. KGMOA കരിദിനമായി ആചരിക്കുകയാണ്. IMAയുടെ 24 മണിക്കൂർ പണിമുടക്ക് നാളെ രാവിലെ 6 മണിക്ക് തുടങ്ങും.
ഒരു 2019 ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ട ഒരു സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്തുകൊണ്ട് ഇത്ര നാളായിട്ടും ഗവൺമെന്റിന് അത് ലോക്സഭയിൽ ടേബിൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രത്യേക ലെജിസ്ലേച്ചർ മെഡിക്കൽ പ്രൊഫഷണൽസിന് ആവശ്യമില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് പോകുന്നത്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സാധനമല്ല. ഒരു 48 മണിക്കൂറിനുള്ളിൽ CBI അന്വേഷണത്തിലൂടെ ഈ കൾപ്രിറ്റുകളെ കണ്ടെത്തണം, അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആവശ്യം. അതുപോലെ തന്നെ ആദ്യ ദിവസം മുതൽ തന്നെ ഇതെങ്ങനെയെങ്കിലും മൂടി വയ്ക്കാൻ ശ്രമിച്ച അധികൃതർ ഇതൊരു ആത്മഹത്യയാണെന്നും ആൾക്ക് മനോരോഗമാണ്, ഈ ഒരു എന്തുകൊണ്ട് ആള് ആ സമയത്ത് അവിടെ പോയി, ആളുടെ ഉദ്ദേശം ശരിയല്ലായിരുന്നു എന്നൊക്കെ വാദിച്ച് ഇത്ര ക്രൂരമായ രീതിയിൽ സംസാരിക്കാൻ സാധിച്ച അധികൃതർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുക. അവരെ ഒരു ലീവിൽ വിട്ട് അവർക്കൊരു വെക്കേഷൻ ആസ്വദിക്കാനുള്ള സമയം കൊടുക്കുകയല്ല, പകരം അവർക്ക് കൃത്യമായ നടപടിയെടുത്ത് അവരുടെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രധാന ഉദ്ദേശം.
അമൽ തേനമറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, വലിയ പ്രതിഷേധത്തിലേക്കാണ് സംസ്ഥാനത്തും ഡോക്ടർമാർ നീങ്ങുന്നത്, ആരോഗ്യ പ്രവർത്തകർ നീങ്ങുന്നത്. സ്വാഭാവികമാണ്, നീതി തേടിയുള്ള സമരമാണ്, ആ സമരമുഖത്താണ് അവരുള്ളത്. ഇത് ഈ സാധാരണക്കാരായ രോഗികളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ? ഏത് രീതിയിലാണ് അതിന്റെ അറേഞ്ച്മെന്റ്?
ആര്യ, PG ഡോക്ടർമാരുടെ സംഘടനകളാണ് ഇന്നിപ്പോൾ പണിമുടക്കുന്നത്. സംസ്ഥാനത്തെ ആശുപത്രികളുടെ പ്രവർത്തനത്തെ പലയിടങ്ങളിലും താളം തെറ്റിക്കാൻ പരുവത്തിന് ഈ സമരം മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ പൂർണ്ണതോതിൽ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് ആശുപത്രികളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന വിധത്തിൽ ആ സമരം പോകുന്നില്ല. കാരണം PG ഡോക്ടർമാർ മാത്രമാണ് ഇന്ന് ഇപ്പോൾ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ നാളെ അങ്ങനെ ആകില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നാളെ IMAയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ പണിമുടക്കും, OPയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിക്കുമെന്നുള്ളതാണ് IMA വ്യക്തമാക്കുന്നത്. അങ്ങനെ വന്നാൽ അത് ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. മെഡിക്കൽ കോളേജിൽ അവിടെ യോഗം നടത്തിയതിനു ശേഷം അവിടെ നിന്നും പ്രകടനമായി ഡോക്ടർമാർ വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവർ OP duty അടക്കം രാവിലെ തന്നെ ബഹിഷ്കരിച്ചിരുന്നു. ഈ ബംഗാളിലുണ്ടായ സംഭവം പോലെ തന്നെ കേരളത്തിലും പല സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ഡോക്ടർമാരുടെ ആവശ്യം. അതിശക്തമായ സമരത്തിലേക്കാണ് ഇവർ പോകുന്നത്. ഇന്നിപ്പോൾ ഈ സമരം എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ദിവസ സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കും. ഏത് തരത്തിൽ ആ സമരം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനായി ഇന്ന് ഉച്ച കഴിഞ്ഞ ഇവർ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷമായിരിക്കും കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുക. ഇന്നത്തെ നിങ്ങളുടെ സമരം ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാര്യം എമർജൻസി സർവീസുകൾ ഒഴികെ ബാക്കി എല്ലാ സർവീസുകളും റുട്ടീനായിട്ടുള്ള OP ഉൾപ്പെടെയുള്ള സർവീസസ് ആണ് ഞങ്ങൾ റെസിഡന്റ് ഡോക്ടേഴ്സ് ഇന്ന് ബഹിഷ്കരിക്കുന്നത്. അപ്പോൾ അതിന്റെ അഭാവം തീർച്ചയായും ആശുപത്രി പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഈ പ്രൊട്ടക്ഷൻ ആക്ട് മാത്രമാണോ നിങ്ങളുടെ ആവശ്യം? മറ്റെന്തെല്ലാം ആവശ്യങ്ങളാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്?
ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ നമ്മുടെ സഹോദരിക്ക് സംഭവിച്ച ഒരു ഇഷ്യൂവിൽ യഥാർത്ഥ പ്രതികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയും അന്വേഷണം ദ്രുതഗതിയിലാക്കുകയും ചെയ്യണമെന്നാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത് രണ്ടാമത്തെ ആവശ്യവും. സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്ന എല്ലാ അധികൃതരെയും ഔദ്യോഗിക പദവിയിൽ നിന്നും തൽക്കാലം മാറ്റി നിർത്തേണ്ടത് ഞങ്ങളുടെ ഒരു ആവശ്യത്തിൽ പെടുന്നതാണ്.
ഇന്നിപ്പോൾ ഒരു ദിവസ സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി തുടർ സമരം എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ?
ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒരു നീതി ലഭിക്കുന്നത് വരെയും പോരാടാൻ തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ. പക്ഷേ ഇതുപോലെയുള്ളൊരു സ്ട്രൈക്ക് എന്നുള്ള നിലയിൽ ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന രീതിയിൽ ഒരു സ്ട്രൈക്ക് മുന്നോട്ട് കൊണ്ടുപോകണോ വേണമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഞങ്ങൾ തീരുമാനമാക്കിയിട്ടില്ല.
ഇതാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. നിലവിൽ എന്തായാലും ഇന്നിപ്പോൾ OP ബഹിഷ്കരിച്ചുകൊണ്ട്, വാർഡ് ഡ്യൂട്ടി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരത്തിലേക്കാണ് ഇവർ പോകുന്നത്. ഇനിയിപ്പോൾ നാളെ മുതൽ ഈ സമരം എങ്ങനെ വേണമെന്ന കാര്യത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തീരുമാനമെടുക്കും എന്നുള്ളതാണ് ഈ ഡോക്ടർമാർ പറയുന്നത്. വിവിധ ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ ഈ സമരത്തിൽ നിന്നും ഒരടി പിന്നോട്ടില്ല എന്നുള്ളതാണ് PG ഡോക്ടർമാരുടെ സംഘടന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ 12 മണിക്ക് IMAയുടെ വാർത്താ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ IMAയുടെ സമരം എങ്ങനെയെന്ന കാര്യത്തിൽ പ്രഖ്യാപനം ഉണ്ടാകും. നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതനുസരിച്ചാണെങ്കിൽ 6 മുതൽ 6 വരെ, നാളെ 6 മുതൽ 6 വരെ ഡ്യൂട്ടി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം എന്നുള്ളതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആര്യ,
അമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇതാ ഇപ്പോൾ നമുക്ക് കാണാം, സമരമുഖത്താണ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുള്ളത്. ബംഗാളിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ആ യുവതിക്ക്, ആ യുവ ഡോക്ടർക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരമുഖത്താണ്. ചോദിക്കുന്നുണ്ട് അമൽ, ഈ സമരം ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരോട്, ഇത് നമ്മുടെ അവരുടെ ഡ്യൂട്ടി അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഹോസ്പിറ്റലിന്റെ അറേഞ്ച്മെന്റിനെ ബാധിക്കുമോ എന്ന്. ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് അവരും പറയുന്നത്. പക്ഷേ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങളൊക്കെ പേപ്പറിൽ മാത്രം ഒതുങ്ങുകയാണ്, അത് നിയമമായി വരുന്നില്ല എന്നുള്ളതാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. അമൽ, ഇതൊരു സൂചനാ സമരമായി വേണമെങ്കിൽ നമുക്കിതിനെ കണക്കാക്കാം. വരും ദിവസങ്ങളിൽ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇവർ ആലോചിക്കുന്നത്?
നിലവിൽ ഇതൊരു സൂചനാ സമരം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇവർ ഇത്തരത്തിലൊരു സമരം നടത്തുന്നത്. അതായത് അത്യാഹിത വിഭാഗങ്ങളെ അടക്കം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമരം. ഇന്നത്തെ സമരത്തിൽ ഈ PG ഡോക്ടർമാരുടെ സംഘടന മാത്രമാണ് പങ്കെടുക്കുന്നത്. കൂടുതൽ ആളുകളുടെ പിന്തുണ ഈ സമരത്തിനുണ്ടാവുകയാണ്. IMA അടക്കമുള്ള KGMO അടക്കമുള്ളവരുടെ പിന്തുണ വരും ദിവസങ്ങളിൽ ഇവരുടെ PG ഡോക്ടർമാരുടെ സമരത്തിനുണ്ടാകും. PG ഡോക്ടർമാർ നിരന്തരമായി ആശുപത്രികളിൽ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്. അതിന് കേരളത്തിലടക്കം നിരവധി ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. എന്തായാലും നിലവിലത്തെ സമരം, ഇന്നത്തെ ഈ സമരം OP duty ബഹിഷ്കരിച്ചുകൊണ്ട്, മറ്റ് സ്ഥലങ്ങളിൽ 2 മണിക്കൂർ മാത്രം OP duty ബഹിഷ്കരിച്ച്, വാർഡ് ഡ്യൂട്ടി ബഹിഷ്കരിച്ച് സമരം എന്നുള്ളതാണ് ഈ PG ഡോക്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്കിൽ തിരുവനന്തപുരത്ത് സമരം അങ്ങനെയല്ല. തിരുവനന്തപുരത്ത് ഇന്ന് PG ഡോക്ടർമാർ ഈ ഇനി ഡ്യൂട്ടിയിൽ പ്രവേശിക്കില്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ സമരം തിരുവനന്തപുരത്ത് മാത്രം അത് മുഴുവൻ സമയ സമരമായി മാറുകയാണ്. മറ്റുള്ള എല്ലായിടങ്ങളിലും അത് 2 മണിക്കൂറിൽ ഒതുങ്ങുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇവരുടെ ഒരു യോഗം സംസ്ഥാന പ്രസിഡന്റ് ഉണ്ണി നേരത്തെ നമ്മളോട് സംസാരിച്ചിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ തിരുവനന്തപുരത്തുണ്ട്. ഇവിടെ ഉച്ചയ്ക്ക് ശേഷം അവരുടെ ഒരു യോഗം നടക്കും. ആ യോഗത്തിലായിരിക്കും തുടർ സമരം എങ്ങനെ വേണമെന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. അതോടൊപ്പം തന്നെ IMOയെ അതോടൊപ്പം തന്നെ അധ്യാപക സംഘടന അടക്കമുള്ളവരുമായി ചർച്ച ചെയ്തുകൊണ്ട് തങ്ങളുടെ സമരത്തിൽ അവരുടെ കൂടി ഉപദേശം തേടി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇപ്പോൾ PG വിദ്യാർത്ഥികൾ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞവർ യോഗം വെച്ചിരിക്കുന്നത്. അതിനുശേഷം എന്തായാലും നിലവിലത്തെ ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ തീരുമാനമുണ്ടായില്ല എങ്കിൽ ഇത് കേരളത്തിലെ മാത്രം സമരമല്ല, രാജ്യവ്യാപകമായി സമരം നടക്കുകയാണ്. അതിനാൽ തന്നെ ദേശീയ തലത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇവരുടെ തുടർ സമര പരിപാടികൾ പ്രഖ്യാപിക്കുക. കാര്യം.